ഇടുക്കി ഇടമലക്കുടിയിൽ നിന്നും രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാനായി പത്ത് കിലോമീറ്റർ ചുമന്ന് നടന്നു. അറുപത്തിനാല് വയസ്സുകാരിയായ ചിലമ്പായിയെയാണ് പത്ത് കിലോമീറ്റർ ചുമന്ന് വാഹനമെത്തുന്ന മേഖലയായ കേപ്പക്കാട് എത്തിച്ചത്. ഇവിടെ നിന്നും അഞ്ച് കിലോമീറ്റർ ജീപ്പിൽ യാത്ര ചെയ്ത് പെട്ടിമുടിയിൽ കൊണ്ടുവന്ന ശേഷം ആംബുലൻസിൽ രോഗിയെ ആശുപത്രിയിൽ എത്തിച്ചു.
ഇടമലക്കുടിയിലെ പരപ്പയാർക്കുടിയിൽ പത്തോളം പേർക്ക് കഴിഞ്ഞ ദിവസം പനി ബാധിച്ചിരുന്നു. ഇവരെ ചുമന്നുകൊണ്ട് ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകാനായിരുന്നു തീരുമാനമെങ്കിലും പ്രാഥമിക ചികിത്സ നൽകിയതോടെ പനിക്ക് ശമനമുണ്ടായി. ഇതോടെ തീരുമാനം ഉപേക്ഷിച്ചു. ഇതിനിടെ പരിശോധനയിൽ ചിലമ്പായിക്ക് ഹൃദയ സംബന്ധമായ അസുഖം കണ്ടെത്തുകയായിരുന്നു. തുടർന്നാണ് ഇവരെ ചുമന്ന് പുറം ലോകത്തെത്തിക്കാൻ തീരുമാനിച്ചത്. മരക്കൊമ്പിൽ തുണി കെട്ടി അതിൽ കിടത്തിയാണ് ചിലമ്പായിയെ ചുമന്നത്. സ്ത്രീകൾ ഉൾപ്പെടെ ഇരുപത്തിയഞ്ചോളം കുടിക്കാരാണ് രോഗിയെ ചുമന്നത്. മഴ കുറവായിരുന്നതും പരപ്പയാറിൽ വലിയ നീരൊഴുക്ക് ഇല്ലാതിരുന്നതും അനുഗ്രഹമായി. കേപ്പക്കാട്ടിലെത്തിച്ച് അവിടെ നിന്ന് ജീപ്പ് മാർഗം പെട്ടിമുടിയിലും തുടർന്ന് ആംബുലൻസിൽ ചിത്തിരപുരം ആശുപത്രിയിലും എത്തിച്ചു. ഗുരുതരാവസ്ഥ ആയതിനാൽ രോഗിയെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. Amrita News, Idukki.